എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു എന്ന് എല്ലാവരുടെയും കമൻസ് കണ്ടപ്പോൾ മനസ്സിലായി. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും ക്ലാസ് കാണുന്നു, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ. അപ്പം ഇന്നും ഒരു ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ സമയം കിട്ടിയപ്പോൾ കമൻസ് ഒക്കെ നോക്കിയ വഴിക്ക് ഒരുപാട് പേര് പറഞ്ഞേക്കുന്ന കണ്ടു, Power Point കൂടെ ഒന്ന് ചെയ്യാമോ മിസ്സേന്ന്. അപ്പോൾ ആ പവർ പോയിന്റിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് Power Point എന്ന് പറയുന്നത്. അതായത് വേർഡിനെ പോലായാണ്, അതായത് MS Word പോലാണെങ്കിലും എക്സൽ പോലാണെങ്കിലും എല്ലാം അത്രത്തോളം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. പവർ പോയിന്റ് കുറച്ച് ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മുടെ വീഡിയോസൊക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ടൊക്കെ അറിയിക്കുക. സമയം കിട്ടുന്ന അനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ ഒക്കെ തരുന്നുണ്ട്. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു ക്ലാസ് ആണ് ഈ ഒരു Power Point എന്ന് പറയുന്നത്. അപ്പൊ കുറെ പേര് ഞാൻ കമന്റ് നോക്കിയപ്പോ കണ്ടായിരുന്നു, മിസ് ഈ Power Point ഒന്ന് ചെയ്യാമോ എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇനി കുറച്ച് ദിവസത്തെ ക്ലാസ് Power Point ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. തുടക്കക്കാരാണെങ്കിലും അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡൻസ് ആണെങ്കിലും അതുപോലെ തന്നെ വർക്ക് സ്പേസിലാണെങ്കിലും ഇവിടെയൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. സോ നമുക്ക് ക്ലാസ്സിലേക്ക് ഡയറക്റ്റ് പോകാം. അപ്പം ആദ്യം ഫസ്റ്റ് നമ്മൾ പറയുന്നത് നമ്മുടെ ഈ ഒരു Power Point എന്ന് പറയുന്നത് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്നാണ്. അപ്പൊ ഇത് ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കൂ. സോ നമുക്ക് എങ്ങനെ ഇത് ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. അപ്പം ഓപ്പൺ ചെയ്യാൻ തന്നെ ഒരുപാട് മെത്തേഡുകളുണ്ട്, 2-3 മെത്തേഡുകളുണ്ട്. അപ്പൊ ആ 3 മെത്തേഡ് ഞാൻ ജസ്റ്റ് പറയാം. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ആ ഒരു മെത്തേഡ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നമ്മുടെ ക്ലാസ്സുകൾ റെഗുലർ ആയിട്ട് കാണുന്നവരൊക്കെ ഇപ്പൊ എക്സ്പേർട്സ് തന്നെയാണെന്ന് പറയാം. ഇപ്പൊ പറഞ്ഞപ്പോ തന്നെ അവരൊക്കെ അതിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരിക്കും, ഒക്കെ എനിക്കറിയാം. അപ്പൊ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഡെസ്ക്ടോപ്പിൽ നോക്കുവാണെങ്കിൽ, ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ക്രീൻ, അതായത് നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് ഓൺ ആയി വന്നിരിക്കുന്ന ഈ ഒരു സ്ക്രീന്, ഇതിനാണ് നമ്മൾ ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഡെസ്ക്ടോപ്പിൽ നമുക്ക് നോക്കുവാണെങ്കിൽ Power Point നമ്മുടെ സിസ്റ്റത്തിലുള്ള പ്രോഗ്രാംസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇവിടെ നോക്കിയപ്പം എക്സൽ ഉണ്ട്, വേർഡ് ഉണ്ട്, അതുപോലെ തന്നെ Power Point ഉണ്ട്. അപ്പൊ ഡയറക്റ്റ് നമ്മുടെ ഡെസ്ക്ടോപ്പിൽ ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് തന്നെ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ എല്ലാ ക്ലാസ്സിലും പറയുന്ന കാര്യം തന്നെയാണ്. നമ്മൾ വേർഡ് ഓപ്പൺ ചെയ്തതും എക്സൽ ഓപ്പൺ ചെയ്തതും സെയിം സ്റ്റെപ്പാണ്. അപ്പൊ ഈ ഡെസ്ക്ടോപ്പിൽ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് നമ്മൾ ആ ഒരു Power Point എന്നുള്ള അതിന്റെ എവിടെങ്കിലും ഏതെങ്കിലും ഒരു സ്പേസിൽ ഇങ്ങനെ വെക്കുക. അപ്പൊ മിസ് ഇവിടെ വെച്ചു, അതുകൊണ്ട് നിങ്ങളും ഇവിടെ വെക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇതിന്റെ ജസ്റ്റ് എവിടെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം. 2 തവണ പ്രസ് ചെയ്താൽ മാത്രമേ അത് ഓപ്പൺ ആവത്തുള്ളൂ. നമ്മൾ ഒരു തവണയൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഒരു പ്രോഗ്രാം സെലക്ട് ആകത്തേ ഉള്ളൂ. അത് നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇപ്പൊ ഏതൊരു ഫോൾഡർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു ഫയൽ ആയിക്കോട്ടെ എന്ത് കാര്യമാണെങ്കിലും നമുക്കത് ഓപ്പൺ ചെയ്യണമെങ്കിൽ മൗസ് അതിലോട്ട് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യണമെന്ന് പറയുമ്പം നമ്മുടെ ലെഫ്റ്റ് ബട്ടൺ ആണ് പ്രസ് ചെയ്യേണ്ടത്. നമ്മൾ സെലക്ഷനും ഓപ്പൺ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്നത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ്. ഈ റൈറ്റ് ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ റെയർ കേസുകളിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു തവണ ഒന്ന് പ്രസ് ചെയ്തു, എന്നിട്ട് കുറച്ച് സമയം എടുത്തിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയി വരത്തില്ല. ഇപ്പൊ 2 തവണ പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം. അതായത് ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ ഒരു Power Point ഓപ്പൺ ആയി വരുന്നത്. ഇപ്പൊ Power Point ആയിക്കോട്ടെ അല്ലെങ്കിൽ വേർഡ് ആയിക്കോട്ടെ എക്സൽ ആയിക്കോട്ടെ ഇതിൽ ഏതൊരു കാര്യമായിക്കോട്ടെ ഓപ്പൺ ആയി വരണമെങ്കിൽ ജസ്റ്റ് മൗസ് ഇങ്ങനെ അതിലോട്ട് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. അപ്പൊ അത് പ്രധാനപ്പെട്ട കാര്യമാണ്. 2 തവണ പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു തവണ പ്രസ് ചെയ്തു എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആകത്തില്ല. നമ്മൾ അടുപ്പിച്ച് അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. അപ്പൊ അന്നേരം ആ ഒരു ഫയല് അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ആ ഒരു ഫോൾഡർ അത് ഓപ്പൺ ആയി വരും. അപ്പൊ ഇതാണ് ഫസ്റ്റ് മെത്തേഡ്. ഡയറക്റ്റ് നമ്മുടെ ഡെസ്ക്ടോപ്പിൽ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ പവർ പോയിന്റിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം Power Point ഓപ്പൺ ആയി വന്നു. ഇനി ബാക്കി 2 മെത്തേഡ് കൂടെ പറഞ്ഞിട്ട് നമുക്കിതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. രണ്ടാമത്തെ മെത്തേഡാണ് പറയാൻ പോകുന്നത്. അതായത് രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാല് സ്റ്റാർട്ട് ബട്ടൺ ഉപയോഗിച്ച് പ്രോഗ്രാംസിനെ സെലക്ട് ചെയ്യാൻ പറ്റും. അതായത് സിസ്റ്റത്തിലുള്ള എല്ലാ പ്രോഗ്രാംസിനെയും നമുക്ക് ആക്സസ് ചെയ്യുന്നത് സ്റ്റാർട്ട് ബട്ടൺ ഉപയോഗിച്ചാണ്. അപ്പൊ ഇത് വിൻഡോസ് 11 ആയതുകൊണ്ട് ഇതിനകത്ത് സ്റ്റാർട്ട് ബട്ടൺ എന്ന് പറയുന്നത് ദാ ഈ ഒരു ബോക്സ് പോലെ കാണുന്ന ഈ ഒരു കാര്യമാണ് സ്റ്റാർട്ട് ബട്ടൺ. ഇനിയിപ്പോ നമുക്ക് പേരറിയത്തില്ല എങ്കിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ടൊന്ന് കൊണ്ടുവച്ചാൽ മതി. മൗസ് അതിന്റെ എവിടെയെങ്കിലും ഒരു സ്പേസിൽ ഇങ്ങനെ കൊണ്ടുവെക്കുക. വെച്ച് കഴിയുന്ന ഉടനെ അതിന്റെ പേരവിടെ ഷോ ചെയ്ത് കാണിക്കും. അപ്പൊ സ്റ്റാർട്ട് ബട്ടൺ ആണ്. അപ്പൊ ഇനി നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ചെയ്യണം. അപ്പൊ സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണയാണ് പ്രസ് ചെയ്യേണ്ടത്. അപ്പൊ സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ വേണ്ടി മൗസ് അതിലോട്ട് വെച്ചു. അതിനുശേഷം ഇപ്പൊ ഇവിടെ തന്നെ വെക്കണമെന്ന് നിർബന്ധമില്ല. അതായത് ഈ കാണുന്ന ഇതിന്റെ, അതിപ്പോ ഏത് കാര്യമായിക്കോട്ടെ, അതിന്റെ ചുറ്റും നമുക്കൊരു ബോക്സ് പോലെ കാണാൻ പറ്റും. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും ഒരു സ്പേസിൽ മൗസ് വെച്ചാൽ മതി, അല്ലാതെ ഇന്ന സ്പേസിൽ തന്നെ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പം എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. അപ്പൊ ഒരു തവണ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ആയി വരും. അപ്പൊ സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ആയി വന്നു കഴിയുമ്പോൾ ഈ കാണുന്നതെല്ലാം പ്രോഗ്രാംസ് ആണ്. അപ്പൊ ഇത്രയും നമുക്ക് പ്രോഗ്രാംസ് ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട, താഴോട്ട് കുറേ ഉണ്ട്. അപ്പൊ എല്ലാ പ്രോഗ്രാംസും കാണണമെങ്കിൽ ഈ ഓൾ ആപ്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഓർത്തോണം, ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുകയാണ്. അതായത് ഈ ഓൾ ആപ്സ് എന്നുള്ളത് നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ മൗസ് അതേലോട്ട് വെച്ചു, ഇതിന്റെ എവിടെങ്കിലും വെച്ചാൽ മതി. ഇത്രയും കാണുന്ന ഈ ഒരു ഓൾ ആപ്സ് എന്നുള്ളതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. അപ്പൊ ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ഓൾ ആപ്സ് എന്നുള്ളത് ഓപ്പൺ ആയി വന്നു. ഇനി നമുക്ക് താഴോട്ട് നോക്കിക്കഴിയുമ്പം, സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിയുമ്പം Power Point താഴോട്ട് നമുക്ക് കാണാം. ഇപ്പൊ Power Point എന്നുള്ളത് പി ആയതുകൊണ്ട് താഴെ പിയുടെ പോർഷൻ വന്നപ്പോൾ paint, phone link, photos, power point. അപ്പൊ ഇവിടെ നമ്മൾ അന്വേഷിച്ച ആളിനെ കിട്ടി. അപ്പൊ ഏത് പ്രോഗ്രാം ആയിക്കോട്ടെ, നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ചെയ്യുക, അതിൽ നിന്നും ഓൾ ആപ്സ് എടുക്കുക. ഓൾ ആപ്സ് എന്നുള്ള എടുത്തു കഴിയുമ്പോൾ എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ താഴോട്ട് ഇങ്ങനെ മൗസിന്റെ നടുക്കുള്ള ആ ഒരു സ്ക്രോൾ വീല് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് പോകും. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള പ്രോഗ്രാം സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഓർത്തോണം, ഇങ്ങനെ ജസ്റ്റ് നമ്മൾ അതേലോട്ട് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. Power Point എന്ന് പറയുന്നത് ഇത്രയും ലെങ്ത് ആണ്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണയൊന്ന് പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോഴും Power Point open ആയി വന്നിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. ജസ്റ്റ് പെട്ടെന്ന് ഒന്നുകൂടെ കാണിച്ചു തരാം. സ്റ്റാർട്ട് ബട്ടൺ സെലക്ട് ചെയ്യുക. സ്റ്റാർട്ട് ബട്ടൺ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് അതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. അതിനുശേഷം ഓൾ ആപ്സ് എടുക്കുക, മൗസിന്റെ സ്ക്രോൾ വീൽ, അതായത് മൗസിന്റെ നടുക്ക് കാണുന്ന ആ ബോൾ പോലെ കാണുന്ന ആ ഒരു കാര്യം ഇങ്ങനെ നമ്മൾ മൂവ് ചെയ്യുന്ന അനുസരിച്ച് ലിസ്റ്റ് താഴോട്ട് പോകും.
അപ്പൊ അങ്ങനെ നമുക്ക് നോക്കിക്കഴിയുമ്പോൾ Power Point കണ്ടു, മൗസ് പവർ പോയിന്റിൽ വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ Power Point open ആയി വന്നു. ഇതിപ്പോ രണ്ടാമത്തെ സ്റ്റെപ്പാണ് പറഞ്ഞത്. ഇനിയിപ്പോ പറയാൻ പോകുന്നത് മൂന്നാമത്തെ മെത്തേഡാണ്. അപ്പൊ മൂന്ന് മെത്തേഡ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ആ ഒരു മെത്തേഡ് മാത്രം ഫോളോ ചെയ്താൽ മതി. അപ്പൊ മൂന്നാമത്തെ മെത്തേഡും ഈ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഉപയോഗിച്ചിട്ടുള്ളതാണ്. സ്റ്റാർട്ട് ബട്ടൺ അതിനുവേണ്ടി നമ്മൾ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് സ്റ്റാർട്ട് ബട്ടണിൽ വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആവുന്നേ, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു പേജ് ആവുന്നേ. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ search for app settings and documents. അപ്പൊ സെർച്ച് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് എന്ത് കാര്യമാണോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ജസ്റ്റ് അവിടോട്ട് അങ്ങ് സെർച്ച് ചെയ്യുക. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. സ്റ്റാർട്ട് ബട്ടൺ ഓപ്പൺ ചെയ്തു, അതിനുശേഷം ഡയറക്റ്റ് നമുക്ക് Power Point ആയതുകൊണ്ട് ഞാൻ പവർ എന്ന് ടൈപ്പ് ചെയ്തപ്പോ തന്നെ ഇവിടെ Power Point വന്നു. അപ്പൊ ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒരു തവണ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ Power Point open ആയി വരും. അപ്പൊ ഇങ്ങനെയാണ് പവർ പോയിന്റിനെ ഓപ്പൺ ചെയ്യുന്ന മൂന്ന് സ്റ്റെപ്പ്. അതിപ്പോ Power Point ആയാലും വേർഡ് ആയാലും എക്സൽ ആയാലും ഇപ്പൊ ഏതൊരു കാര്യമായിക്കോട്ടെ, നമുക്ക് ഇങ്ങനെയാണ് ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു മൂന്ന് മെത്തേഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പൊ മൂന്നും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ഏതാണ് നമുക്ക് എളുപ്പമെന്ന് വെച്ചാൽ അത് മാത്രം ഫോളോ ചെയ്യുക. പറഞ്ഞത് വെച്ച് എളുപ്പമെന്ന് തോന്നുന്നത് എനിക്ക് മൂന്നാമത്തെ സ്റ്റെപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് സ്റ്റെപ്പാണ് എളുപ്പമെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ഓപ്പൺ ചെയ്യാൻ പഠിച്ചു. ഇനി ഇപ്പൊ പറയാൻ പോകുന്നത് ഒരു കാര്യം കൂടാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ ഈ ഒരു Power Point എന്നും നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യമാണെങ്കിൽ അതിനെ നമുക്ക് ടാസ്ക് ബാറിലോട്ട് കൊണ്ട് വെക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനാണെങ്കിൽ നമ്മൾ എന്നും പോയി ഇങ്ങനെ ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. അതായത് ഈ സ്റ്റെപ്പ് വഴി പോയി ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. ആ ഒരു പ്രോഗ്രാം ഡയറക്റ്റ് ടാസ്ക് ബാറിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ടാസ്ക് ബാർ എന്ന് പറഞ്ഞാൽ ഇനി ഏതാന്ന് അറിയാത്തവര് നോക്കുക. ദാ ഈ ഒരു പോർഷൻ, അതായത് സിസ്റ്റത്തിന്റെ ഏറ്റവും താഴത്തെ ഈ ഒരു പോർഷൻ ആണ് ടാസ്ക് ബാർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ടാസ്ക് ബാറിലാണ് നമുക്ക് സ്റ്റാർട്ട് ബട്ടണും സെർച്ച് ചെയ്യാനുള്ള സ്പേസും അതുപോലെ തന്നെ ഈ കാണുന്ന പ്രോഗ്രാംസ് ഒക്കെ കിടക്കുന്നത് ടാസ്ക് ബാറിലാണ്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് തൊട്ടിപ്പുറത്തോട്ട് ഈ ഒരു പവർ പോയിന്റിനെയും കൊണ്ടുവെക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ ഇവിടോട്ട് വന്നൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പർട്ടിക്കുലർ പ്രോഗ്രാം ഓപ്പൺ ആയി വരും. അപ്പൊ നമ്മൾ ആ സ്റ്റെപ്പ് വഴി പോയി ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അതെങ്ങനെ നമുക്ക് പിൻ ചെയ്ത് വെക്കാമെന്ന് നോക്കാം. പിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ടാസ്ക് ബാറിലോട്ട് പിൻ ചെയ്ത് വെക്കാനാ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ പിൻ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ബട്ടൺ സെലക്ട് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Power Point type ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് Power Point എന്ന് കാണാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ അതേലോട്ട് മൗസ് വെച്ചിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ലെഫ്റ്റ് ബട്ടൺ അല്ല, മൗസിന്റെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. അപ്പൊ ഇതിനകത്ത് പിൻ ടു ടാസ്ക് ബാർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. Pin to task bar. അപ്പൊ പിൻ ടു ടാസ്ക് ബാർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. അപ്പൊ നമ്മൾ പിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നോക്കിയാൽ കാണാൻ പറ്റും ടാസ്ക് ബാറില് ഈ ഒരു മോസില്ലാടെ തൊട്ടിപ്പുറത്ത് Power Point വന്ന് കിടപ്പുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ ഒന്ന് മൗസ് കൊണ്ട് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ തിരഞ്ഞു കിടക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്ക് ഈ ഒരു ടാസ്ക് ബാറിൽ നിന്ന് തന്നെ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ടാസ്ക് ബാറിൽ നിന്ന് ആക്സസ് ചെയ്യുന്നത് ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്തു. അപ്പൊ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് Power Point ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് നാല് മെത്തേഡ്. മൂന്ന് മെത്തേഡ് നേരത്തെ പറഞ്ഞു, പ്ലസ് ഇതിനെ പിൻ ചെയ്ത് വെക്കുന്ന കാര്യം പറഞ്ഞു. അപ്പൊ ഇതിലേതാണ് നമുക്ക് ഏറ്റവും കംഫർട്ട്, നമുക്ക് ചെയ്യാൻ എളുപ്പം ഏതാണ് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറയണം. കമന്റ് ആയിട്ട് എല്ലാവരും ചെയ്യണേ. അപ്പൊ നമുക്കിനി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൽ എന്തൊക്കെ കാര്യമുണ്ടെന്ന് അതിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നമുക്ക് നോക്കാം. കറക്റ്റ് നമുക്ക് ഈ ഒരു ടാസ്ക് ബാറിൽ നിന്ന് ഓപ്പൺ ചെയ്യാം. അപ്പൊ ടാസ്ക് ബാറിൽ നിന്ന് ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ Power Point ഇങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോയാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് വൺ ബ്ലാങ്ക് പ്രസന്റേഷൻ ആണ്. പിന്നെ നമുക്ക് നോക്കിക്കഴിയുവാണെങ്കിൽ ഒരുപാട് തീംസ് അവൈലബിൾ ആണ്. തീംസ് എന്ന് പറഞ്ഞ പല ഡിസൈനിലുള്ള പ്രസന്റേഷൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ടെംപ്ലേറ്റ്സ്, മോർ തീംസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് ഒരുപാട് ടെംപ്ലേറ്റുകളുണ്ട്. ടെംപ്ലേറ്റുകൾ എന്ന് പറഞ്ഞാൽ നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യം. അപ്പൊ ഇത് ഇപ്പൊ നമ്മൾ ഈ ഒരു ബ്ലാങ്ക് പ്രസന്റേഷൻ നോക്കുവാണെങ്കിൽ കണ്ടോ, ബ്ലാങ്ക് ആണ്, അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. അതിൽ എന്തെങ്കിലുമൊക്കെ കളർ വേണമെങ്കിലും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷെ ഈ താഴോട്ടുള്ളത് നോക്കുവാണെങ്കിൽ എല്ലാം ഓരോ ഡിസൈനുകൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പൊ ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ കുറെ ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഫസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ബ്ലാങ്ക് പ്രസന്റേഷൻ, അതോടൊപ്പം ഒരു 6 തീംസ്, അതായത് അല്ലെങ്കിൽ ടെംപ്ലേറ്റ്സ് നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ തീംസ് കാണാം. ഇനി ഈ 6 എണ്ണം മാത്രമല്ല, ഇതിൽ കൂടുതൽ ഒരുപാട് തീംസ് ഇതിനകത്തുണ്ട്. അപ്പൊ അത് കാണണമെങ്കിൽ ഈ മോർ തീംസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം, ജസ്റ്റ് അതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ ഒരു മൗസിന്റെ സ്ക്രോൾ വീൽ ഇങ്ങനെ, സ്ക്രോൾ വീൽ എന്ന് പറയുമ്പോൾ ഓർത്തോണം മൗസിന്റെ നടുക്ക് കാണുന്ന ആ ഒരു ബോൾ പോലെ കാണുന്ന ആ ഒരു കാര്യം. അപ്പൊ അത് നമ്മൾ ഇങ്ങനെ മൂവ് ചെയ്യുന്നതനുസരിച്ച് ലിസ്റ്റ് നമുക്ക് താഴോട്ട് വന്നുകൊണ്ടിരിക്കും. നമുക്ക് എല്ലാ ഓപ്ഷൻസും ഇങ്ങനെ കാണാം.
അപ്പൊ അങ്ങനെ നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷെ നമ്മളിപ്പോ പഠിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ഈ ബ്ലാങ്ക് പ്രസന്റേഷൻ എന്നുള്ളതാണ്. അപ്പൊ ബ്ലാങ്ക് പ്രസന്റേഷൻ എന്നുള്ളത് ഇത്രയും ഒരു ബോക്സ് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെങ്കിലും ഒന്ന് മൗസ് വെച്ചിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ബ്ലാങ്ക് പ്രസന്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് നോക്കുവാണെങ്കിൽ കുറച്ച് ഓപ്ഷൻസ് കാണാൻ പറ്റും. അതായത് സൈഡില് ഹോം ഉണ്ട്, അതുപോലെ തന്നെ ന്യൂ ഉണ്ട്, ഓപ്പൺ ഉണ്ട്, താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അക്കൗണ്ട്, അതുപോലെ തന്നെ ഓപ്ഷൻസ്. അപ്പൊ ഇതൊക്കെ നമുക്ക് വഴിയെ ഈ ഹോം ടാബ് എന്തിനാണ്, അല്ലെങ്കിൽ ന്യൂ എന്തിനാണ്, ഓപ്പൺ എന്തിനാണ്, ഇതൊക്കെ നമുക്ക് വഴിയെ പഠിക്കാം. അപ്പൊ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ നമ്മൾ ആദ്യം പഠിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഇതിനകത്തെ ഈ ഒരു ബ്ലാങ്ക് പ്രസന്റേഷൻ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ജസ്റ്റ് ഇങ്ങനെ ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. കണ്ടോ, ഒരു തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ Power Point ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ പവർ പോയിന്റിന്റെ പേജ് എന്ന് പറയുന്നത്. അതായത് വേർഡ് നോക്കുവാണെങ്കിലും നമ്മുടെ എക്സൽ നോക്കുവാണെങ്കിലും അല്ലെങ്കിൽ Power Point നോക്കുവാണെങ്കിലും ഇതൊക്കെ വ്യത്യസ്തമാണ് അല്ലെ. പേജില് കുറച്ച് കാര്യങ്ങൾ വ്യത്യാസമാണ്, പക്ഷെ ടാബുകളെല്ലാം ഓൾമോസ്റ്റ് എല്ലാം എന്താ സെയിം ആണ്. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്നേ ഉള്ളൂ, അല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ടുള്ളതൊക്കെ നമ്മൾ പഠിച്ചത് തന്നെയാണ്. അപ്പൊ അതിനകത്ത് വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. അപ്പൊ ഈ കാണുന്ന അപ്പിയറൻസിൽ, ഈ ഒരു പേജിന്റെ അപ്പിയറൻസിലുള്ള വ്യത്യാസം മാത്രമാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ Power Point ഓപ്പൺ ചെയ്ത് കഴിയുമ്പം നമുക്ക് കാണുന്ന പേജ്. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. Power Point task ബാറിൽ നിന്നാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ആ പേജിനകത്ത് ബ്ലാങ്ക് പ്രസന്റേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് തീംസ് അല്ലെങ്കിൽ ടെംപ്ലേറ്റ്സ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ ഡിസൈനുകളുണ്ട്. അപ്പൊ ഈ 6 ഡിസൈൻ മാത്രമല്ല, ഇനിയും കുറെ തീംസ് അതിലുണ്ട്. സോ നമുക്ക് ആ ഒരു തീംസ് കാണണമെങ്കിൽ ഈ മോർ തീംസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്ത് കഴിയുമ്പം താഴോട്ട് ഇങ്ങനെ മൗസിന്റെ സ്ക്രോൾ വീൽ ചെയ്ത് കഴിയുമ്പം നമുക്ക് ബാക്കിയുള്ള പ്രസന്റേഷൻസ് ഒക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് വേണമെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ നോക്കുവാണെങ്കിൽ കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഹോം ഉണ്ട്, ന്യൂ ഉണ്ട്, ഓപ്പൺ ഉണ്ട്, അതുപോലെ തന്നെ അക്കൗണ്ടും ഓപ്ഷൻസും. നമ്മളിപ്പോ പഠിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. സോ നമുക്ക് ഇതിനകത്ത് ആവശ്യം എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാങ്ക് പ്രസന്റേഷൻ ആണ്. അപ്പൊ ഈ ബ്ലാങ്ക് പ്രസന്റേഷൻ എന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറയുമ്പോൾ അറിയാലോ, ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒരു തവണ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമ്മുടെ പേജ്, പവർ പോയിന്റിന്റെ പേജ് നമുക്കിങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഈ കാണുന്ന പേജാണ് പവർ പോയിന്റിന്റെ പേജ് എന്ന് പറയുന്നത്. കുറച്ച് കാര്യം കൂടെ ഒന്ന് പറയാം. ഓപ്പൺ ചെയ്ത സ്റ്റെപ്പും അതിന്റെ കൂടെ ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റോപ്പ് ചെയ്യാം.
അപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. അപ്പൊ ഈ കാണുന്ന ഈ ഒരു സിംഗിൾ പേജിന് പറയുന്ന പേരാണ് സ്ലൈഡ്. സ്ലൈഡ് എന്നാണ് നമ്മൾ ഇതിനകത്തെ പേജസിന് പറയുന്നത്. അപ്പൊ ഈ കാണുന്ന ഈ ഒരു വലിയ പേജിന്റെ ചെറിയൊരു ഇമേജ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഒരു സ്ലൈഡ് മാത്രമേ ഉള്ളൂ. അതാണ് നമുക്കിവിടെ നമ്പർ 1 എന്ന് കാണാൻ പറ്റുന്നത്. അതായത് ഈ വലിയ സ്ലൈഡിന്റെ ഒരു ചെറിയ പിക്ചറാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് എത്ര സ്ലൈഡ് വേണമെങ്കിലും നമ്മുടെ പ്രസന്റേഷനിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അതൊക്കെ പറയാം എങ്ങനെയാന്ന്. അതിനു മുമ്പേ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വേർഡിനകത്തും എക്സലിലും ഒക്കെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇവിടെ മുകളിൽ നോക്കുവാണെങ്കിൽ ഹോം ഉണ്ട്, അതുപോലെ തന്നെ ഇൻസേർട്ട് ഉണ്ട്, ഡ്രോ ഉണ്ട്, ഡിസൈൻ, ട്രാൻസിഷൻ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിനെയൊക്കെയാണ് നമ്മൾ ടാബ്സ് എന്ന് പറയും. അപ്പൊ ഈ കാണുന്നതിനെല്ലാം നമ്മൾ പറയുന്ന പേര് ടാബ്സ് ആണ്. അതായത് ഹോം ടാബ് അല്ലെങ്കിൽ ഇൻസേർട്ട് ടാബ് അല്ലെങ്കിൽ design tab, draw tab, view tab എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ഓരോ ടാബുകളും ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഹോം ടാബ് ആണ്. ഇപ്പൊ ഹോം ടാബിൽ നോക്കുവാണെങ്കിൽ ദാ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ ഓരോ കാര്യവും ഓരോ ഗ്രൂപ്പിലാണ് കാണാൻ പറ്റുന്നത്. ഫസ്റ്റ് വൺ നോക്കുവാണെങ്കിൽ ക്ലിപ്പ് ബോർഡ് എന്നാണ് ഈ ഒരു ഗ്രൂപ്പിന്റെ പേര്. രണ്ടാമത്തെ group slides, fonts, paragraph, drawing, അങ്ങനെ ഓരോ ഗ്രൂപ്പിനും ഓരോ പേരുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇൻസേർട്ട് ടാബ് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഇൻസേർട്ട് ടാബിലും ഒരുപാട് ടൂൾസ് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഓരോ ഗ്രൂപ്പിലാണ് ഓരോന്നും കിടക്കുന്നത്. ഫസ്റ്റ് വൺ സ്ലൈഡ്സ്, അതുപോലെ തന്നെ ടേബിൾസ്, ഇമേജസ്, ഇല്യൂസ്ട്രേഷൻസ്, ലിങ്ക്, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ ടാബും നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം അതനുസരിച്ച് ഒരുപാട് ടൂൾസ് നമുക്ക് അതിന്റെ അണ്ടറിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാം. അപ്പൊ ഈ ടാബുകൾ ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാലോ. ജസ്റ്റ് ഇങ്ങനെ ഹോം ടാബ് ആണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഹോമിലോട്ട് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അതുപോലാണ് ഇൻസേർട്ട്, മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് ഓരോ ടാബുകളും ഓപ്പൺ ചെയ്യുന്നത്. ഓരോ ടാബുകളും ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ അണ്ടറിൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ടൂൾസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ടാബ് എന്താന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ടാബ് ഓപ്പൺ ചെയ്യുന്നത് പറഞ്ഞു. ടാബ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ അണ്ടറിൽ ആ ടാബുമായി ബന്ധപ്പെട്ട കുറേ ടൂൾസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് ഈ ഒരു പേജിന്റെ പേരാണ്. ഇതിനെ നമ്മൾ സ്ലൈഡ് എന്ന് പറയും. അതായത് സിംഗിൾ പേജ്, പവർ പോയിന്റിൽ നമ്മൾ കാണുന്ന സിംഗിൾ പേജിന് പറയുന്ന പേരാണ് സ്ലൈഡ്. അപ്പൊ ഈ ഒരു സ്ലൈഡിന്റെ ചെറിയൊരു ഇമേജ് ആണ് നമുക്കിവിടെ സൈഡിൽ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം.
ചെറിയ കാര്യങ്ങളാണ്. എന്താ പറയുക, എല്ലാം കൂടെ നമ്മൾ ഒരു ക്ലാസ്സിൽ വലിച്ചു വാരി പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
അപ്പൊ പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ച് കുറച്ച് നമുക്ക് ഭംഗിയായിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവരൊന്ന് ചെയ്ത് നോക്കണം. അല്ലാത്തവർ ആവർത്തിച്ച് പലതവണയൊന്ന് ക്ലാസ് കേട്ട് നോക്കുക. കേട്ട് കഴിയുമ്പം നമ്മളത് ഓട്ടോമാറ്റിക്കലി പഠിച്ചു പോകും. നമ്മളത് പഠിക്കാനായിട്ട് സമയം കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. കുറെ തവണ ഇങ്ങനെ ക്ലാസ്സുകളൊക്കെ ഒന്ന് കേട്ട് നോക്കുക. അപ്പൊ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കണം.
എല്ലാവരും ഇപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പം സിസ്റ്റമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ, നിങ്ങൾക്കതിൽ ചെയ്യാൻ സാധിച്ചോ എന്നൊക്കെ നോക്കണം. അപ്പം നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.